കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ എട്ടാം ദിവസവും ഗംഗാവലിപ്പുഴയിൽ പുരോഗമിക്കുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ശക്തമായ മഴ രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാവുകയാണ്. അതേസമയം അർജുന്റെ രക്ഷാദൗത്യ ഹർജി പരിഗണിച്ച കർണാടക ഹൈക്കോടതി കേന്ദ്ര കർണാടക സർക്കാരുകളോട് റിപ്പോർട്ട് തേടി. നിലവിലെ സ്ഥിതി സംബന്ധിച്ച് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി വർഷ ചേരുന്നുണ്ട്. വർഷ, എട്ടാം ദിവസത്തിലേക്കുള്ള തിരച്ചിൽ പകുതി പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് ഈ തിരച്ചിൽ പുഴ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്, ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
അതേ അമ്പിളി, ഇന്നലെയോട് കൂടി തന്നെ ഈ കരയിലുള്ള തിരച്ചിൽ ഏകദേശം പൂർണ്ണമായി അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ അത് പൂർണ്ണമായി നിലച്ചു. തുടർന്ന് ഗംഗാവലി പുഴയിലാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. പക്ഷേ തിരച്ചിലിനെ സംബന്ധിച്ച് വലിയ ആശങ്ക നൽകുന്ന കാര്യമാണ് ഈ പ്രതികൂല കാലാവസ്ഥ. മഴ ശക്തമായി പെയ്യുന്നത് കൊണ്ട് തന്നെ ഗംഗാവലി പുഴയുടെ അടിയൊഴുക്ക് കൂടിയിട്ടുണ്ട്. ഈ സിഗ്നൽ കണ്ടു എന്ന് പറയുന്ന പുഴയുടെ ഭാഗത്ത് അടിയൊഴുക്ക് വളരെ കൂടുതലായതിനാൽ ഈ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ആ പുഴയിലേക്ക് ഇറങ്ങാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ ഒരു പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് ഈ പുഴയിലെ തിരച്ചിലിന് ഇപ്പോൾ പ്രതിസന്ധിയായിരിക്കുന്നത്. കാരണം ഇടവിട്ടിടവിട്ടുള്ള മഴയാണ് ഈ ശിരൂരിൽ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മഴ കാരണം ഗംഗാവലി പുഴയുടെ അടിയൊഴുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ശമനം, ഒരു അല്ലെങ്കിൽ ഒരു ഒഴുക്കിനൊരു തടസ്സം, ഒരു ഒരു സ്ലോ ആയിട്ട് ഇതുവരെ പുഴ ഒഴുകുന്നില്ല എന്നുള്ളതാണ് പ്രതിസന്ധിയായിരിക്കുന്നത്. അതേസമയം സൈന്യം ഇപ്പോൾ ഈ തെരച്ചിലിൽ നിന്നും കരയിലേക്ക് കയറി എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. കാരണം ഈ അടിയൊഴുക്ക് തന്നെയാണ്, അടിയൊഴുക്കിൽ സൈന്യത്തിന് തിരച്ചിൽ നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ കരയിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പം എൻ ഡി ആർ എഫും നേവിയുമാണ് നിലവിൽ പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. നമുക്കറിയാം, ഈ മണ്ണ് ചെന്ന് പതിച്ചിട്ടുള്ള പുഴയുടെ നടുഭാഗത്ത് വലിയ മൺതിട്ടയുണ്ട്. അവിടെ റഡാർ ഉപയോഗിച്ചുള്ള ഈ ഡീപ്പ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഇതൊരു സിഗ്നൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം ഈ ലക്ഷ്മണന്റെ കടയുടെ താഴെ പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഊർജിതമായ തിരച്ചിൽ നടക്കുന്നതും. അതേസമയം ഈ രാവിലെ രാവിലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ സമയം ഈ പുഴയുടെ മറുഭാഗത്തുള്ള ഈ ഗ്രാമത്തിലുള്ള, അതായത് പുഴ ശക്തമായി അടിച്ചു കയറിയപ്പോൾ പുഴയുടെ മറുഭാഗത്തുള്ള ഗ്രാമത്തിലും വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിരുന്നു. അവിടെ ഗ്രാമത്തിലുള്ള സ്ത്രീയുടെ മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെടുക്കുകയുണ്ടായി. ഈ പുഴ ഈ സ്ഥലത്ത് നിന്നും പതി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയാണ് പുഴയിൽ നിന്നും സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുഴയിൽ അർജുനായുള്ള അർജുന്റെ വാഹനത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇന്നലോട് കൂടി തന്നെ കരയിൽ ഈ വാഹനമില്ല എന്നുള്ളത് തീർത്തും ഉറപ്പിച്ചു പറഞ്ഞ കാര്യമായിരുന്നു. ശേഷമാണ് ഈ പുഴയിലേക്കുള്ള തിരച്ചിൽ ആരംഭിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അർജുന്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് ഈ കർണാടക ഹൈക്കോടതി ഇന്ന് ആ പൊതു താൽപര്യ ഹർജി പരിഗണിച്ചിരുന്നു. ഇന്ന് രണ്ടരയോ രണ്ടരയോട് കൂടിയാണ് ജസ്റ്റിസ് കാമേശ്വർ റാവുവും സി എം ജോഷിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഈ ഒരു ഹർജി പരിഗണിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള കെ ആർ സുഭാഷ് ചന്ദ്രൻ നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി കർണാടക ഹൈക്കോടതി പരിഗണിച്ചത്. ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞ നിർണായകമാണ്. കാരണം ഈ അർജുന്റെ രക്ഷാദൗത്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ യാതൊരു അലംഭാവവും കാണിക്കാൻ പാടില്ല. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ അതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു തൽസ്ഥിതി, ഇപ്പോൾ അവിടെയുള്ള നിലവിലുള്ള സ്ഥിതി സംബന്ധിച്ച് കർണാടക കേന്ദ്ര സർക്കാരിനോട് ഈ ഹർജി നോട്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ഹൈക്കോടതി. നാളെ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് മുമ്പായി, കോടതി തുടങ്ങുന്നതിന് മുമ്പായി തന്നെ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഈ കേന്ദ്ര കർണാടക സർക്കാരുകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതായത് അപകടം ഉണ്ടായത് എങ്ങനെ, തുടർന്നുള്ള രക്ഷാപ്രവർത്തനം ഏത് രീതിയിലായിരുന്നു, ഇപ്പോൾ എങ്ങനെ നടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാവണം ഈ സംസ്ഥാന സർക്കാർ കർണാടക സർക്കാർ നൽകുന്ന ഹർജിയിലുള്ള നോട്ടീസ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം കേന്ദ്ര സർക്കാരും ഈ ഒരു ആർമിയുടെ ഈ സൈന്യത്തിന്റെ തിരച്ചിൽ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം കേന്ദ്ര സർക്കാരും നൽകണമെന്നുള്ളതാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് തന്നെ ഈ റിപ്പോർട്ട് നൽകേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ പുഴയിലുള്ള തിരച്ചിലാണ് ഊർജിതമായി നടക്കുന്നത്. ഈ അത്യാധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ, എക്സ്കവേറ്റർ പോലുള്ള ഉപകരണങ്ങളെല്ലാം കൊണ്ടുവന്നുള്ള തിരച്ചിലാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ എട്ടാം നാൾ യാതൊരുവിധ സൂചനയും വാഹനത്തെക്കുറിച്ച് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആശങ്ക നൽകുന്ന കാര്യം. ഇന്നിപ്പോഴിതാ ഈ വൈകിട്ട് രാത്രിയാകാൻ പോകുന്നു. ആ ഒരു സമയത്ത് എട്ടാം നാൾ അവസാനിക്കാൻ പോകുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. ഈ മണിക്കൂറുകളിൽ നിർണായക വിവരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതായത് ഓരോ ദിവസവും ഇങ്ങനെയാണ് നമ്മൾ ഇതുവരെ തള്ളി നീക്കിയിരുന്നത്. കുടുംബത്തെ സംബന്ധിച്ചാണെങ്കിലും ഇന്ന് കിട്ടും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ദിവസങ്ങളെല്ലാം തള്ളി നീക്കിയത്. എന്നാൽ എട്ടാം നാൾ എത്തുമ്പോഴും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ ആശങ്ക നൽകുന്ന കാര്യം. എന്തായാലും ഇന്നും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പുഴയിൽ ഈ മഴയുടെ ശമനമനുസരിച്ച്, അടിയൊഴുക്ക് കുറയുന്നതനുസരിച്ച് ഈ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കൂ. അതിനുശേഷമായിരിക്കും ഊർജിതമായ തിരച്ചിൽ നടത്തുക.
ശരി, കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ എട്ടാം ദിവസവും ഗംഗാവാലിപ്പുഴയിൽ പുരോഗമിക്കുകയാണ്.
എന്തായാലും നിലവിൽ ഇപ്പോൾ നേവിയുടെയും എൻ ഡി
അതേസമയം അർജുന്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വർഷ.